സ്ത്രീ എന്ന രീതിയിൽ ചേച്ചിയും ഞാൻ ചോദിച്ചോട്ടെ വുമൺ കാർഡ് എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത് പക്ഷെ ഇപ്പം സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ഒരു സാധനം കൊടുത്തിട്ടുള്ളത് കൊണ്ട് പലരെയും മനഃപൂർവായിട്ട് അങ്ങനെ അടിച്ചമർത്തുന്നൊരവസ്ഥ വന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ട് നമ്മളുടെ അനുഭവത്തിൽ നിന്ന് നമ്മളത് പഠിച്ചല്ലോ ഇപ്പ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ നമ്മളുടെ നമുക്ക് ഏറ്റവും വളരെ എന്താ പറയുക നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നിയമവ്യവസ്ഥയും നിയമപാലകരും നമുക്കുണ്ട് ഇത് അവർക്ക് ലോഡ് കൂടുതലാക്കുകയാണ് അതായത് സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിക്കാൻ തന്നെ അവർക്ക് സമയം തികയാത്ത അവസ്ഥയിലേക്ക് വന്നു എന്തുകൊണ്ട് ഇങ്ങനത്തെ ഈ കേസുകൾ പക്ഷെ ഈ കേസുകൾ കൊടുക്കുമ്പോൾ അതിന്റെ പ്രൊസീജിയർ വഴി അവർക്കും പോയേ പറ്റൂ ആ പ്രൊസീജിയറുകൾ കഴിഞ്ഞ അത് കോടതിയിൽ കൊടുത്ത് കോടതിയുടെ ഇത് വന്നും മനസ്സിലായില്ല അതിനൊരു കാലതാമസമുണ്ട് വേറൊരു കാര്യം നിയമവ്യവസ്ഥയെ കളിയാക്കുക ഇത്തരം സംഭവങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് കേസുകൾ ഇങ്ങനെ വളരെ കാലം ഇങ്ങനെ നീണ്ട് ഇങ്ങനെ പോകുന്നില്ലേ ജെനുവിനായിട്ട് ഇപ്പം പറഞ്ഞേ അനുകൂലമായി കിട്ടേണ്ട വിധികൾ ഉണ്ടാകേണ്ട ഒരുപാട് കേസുകൾ ഇങ്ങനെ കാലങ്ങളോളം ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഈ പോലീസ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഇത് അന്വേഷിക്കുന്ന ആൾക്കാരും വന്ന മണ്ടന്മാരാണ് എന്താണ് അവർക്ക് വേറെ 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 കാര്യങ്ങളില്ലേ ഇന്ന ഇങ്ങനെ ഇങ്ങനെ ഇന്ന ഒരു ഒരാൾ ഇന്നത് പറഞ്ഞു അതുകൊണ്ടാണ് ഈ റീസെൻ്റ് ആയിട്ടൊരു ഒരു ഒരു വിധി വന്നത് ഇങ്ങനെ നമ്മൾ എന്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്ന ആൾക്കാരെ അങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒതുങ്ങള്ളൂ ഇങ്ങനെയുള്ളവർ അങ്ങനെ ഒതുങ്ങി ഒതുക്കാൻ പറ്റുള്ളൂ അല്ലാതെ ഇവര് ഇവരുടെ ഒരു രീതികൾ അനുസരിച്ച് കളിക്കാൻ നമ്മളുടെ സംസ്കാരം നമ്മളെ സമ്മതിക്കില്ല അങ്ങനെയുണ്ട് ഒരു പ്രശ്നം തീർച്ചയായിട്ടും അപ്പൊ നമുക്ക് ഇതിനെ നിയമ ഭാഷയിൽ നേരിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൽ തന്നെയാണ് ഇപ്പോഴും അപ്പോഴും നിൽക്കുന്നത് അപ്പം നിങ്ങൾ രണ്ടുപേരും ഇൻഡസ്ട്രിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് പക്ഷേ ഇത്തരം കേസുകൾ വരുമ്പോൾ നിങ്ങളുടെ കരിയറിനെ അത് കുറച്ചെങ്കിലും ബാധിച്ചിട്ടുണ്ടാവില്ലേ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു സംശയം ഇത് എന്താണിത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ടുണ്ട് അല്ല കരിയറിനെ ബാധിച്ചിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ എന്ത് തന്നെ ആയാലും ആ ഒരു ഒറ്റ ദിവസത്തെ ന്യൂസ് ചാനലുകളിൽ ഇവരുടെ രണ്ടുപേരുടെയും പടം വന്ന സമയത്ത് അല്ലേ അപ്പം അവര് നമ്മളോട് ചോദിച്ചിട്ടില്ല അങ്ങനൊരു കാര്യം ഉണ്ടോ അവര് ഏതോ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ അറിയുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇവരുടെ രണ്ടുപേരെ ഫോട്ടോ വെച്ച് എന്നാൽ ഈ പറയുന്നവരുടെ ഫോട്ടോ ഒന്നും അവർ കൊടുത്തിട്ടില്ലല്ലോ മനസ്സിലായില്ലേ അപ്പൊ അത് ഉറപ്പായിട്ട് നമ്മളെ ബാധിക്കും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിന്നുള്ളതല്ല പുറത്തു നിന്നുള്ള പടങ്ങളെ അത് ബാധിക്കും കാര്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഒ ടി ടി എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ് അപ്പോ എന്തെങ്കിലും ഒരു കേസായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്ക് ഒ ടി ടിയിൽ നിന്ന് ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ് അതൊരു സത്യമാണ് അതൊരു വലിയ പേയ്മെന്റ് ഒക്കെ കിട്ടുന്നതാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോഴും അപ്പോഴും അതേ പറയുന്നുള്ളൂ നമുക്കുണ്ടായ നഷ്ടങ്ങൾ മാനസിക വിഷമം അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം എന്നുള്ളതിനൊക്കെ അതിനൊക്കെ മറുപടി പറയേണ്ടി വരും അവരെ അതിനൊക്കെ നിയമവ്യവസ്ഥയുണ്ട് നിയമമുണ്ട് അതൊക്കെ നമ്മൾ തിരിച്ച് കൃത്യമായിട്ട് ആ റൂട്ടിൽ തന്നെ പോകും ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച കാര്യം ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും സ്നേഹിച്ച ഒരു വീഡിയോ ആയിട്ട് വന്നു ചേട്ടൻ അക്ഷരം മീഡിയയിൽ ഒരു പോസ്റ്റ് ആയിട്ട് പോലും ഇട്ടിട്ടില്ല കേസിനെ ബാധിക്കും എന്നത് മാറ്റി നിർത്തിയാൽ എന്തുകൊണ്ടാണ് അങ്ങനെ മിണ്ടാണ്ടിരിക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തത് മിണ്ടാണ്ടിരിക്കുക എന്നുള്ളത് ഒന്നാമത് എന്റെ സ്വഭാവത്തിലുള്ളതാണ് ഞാൻ അധികം അങ്ങനെ സംസാരിക്കുന്നത് വളരെ അടുത്ത സുഹൃത്തുക്കളെടുത്ത് മാത്രമൊക്കെ സംസാരിച്ചു പോകുന്ന ഒരാളാണ് പിന്നെ ഈ കേസിനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ അഡ്വക്കേറ്റോട് സംസാരിച്ചപ്പോഴത്തേക്ക് യാതൊരു രീതിയിലും പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു ഇപ്പം ഇതിനു മുമ്പേ പല കേസുകളുണ്ടായിരുന്ന സമയത്തും പലരും വന്ന് മീഡിയയുടെ മുമ്പിൽ വന്ന് പറയ പറയൊക്കെ ചെയ്തു പക്ഷേ ഇതിനെ സംബന്ധിച്ചിട്ട് ഇത് ഇവരൊരു ഒരു സ്ഥിരം പരിപാടിയാക്കിയിരിക്കുന്ന ഒരു സാധനമാണ് അപ്പോൾ അതിനെ ഏത് രീതിയിലും നമുക്കിപ്പം ജനങ്ങളുടെ അടുത്ത് നമുക്ക് പറയുന്നതിനേക്കാളിൽ നമ്മുടെ നമ്മുടെ സത്യത്തിൽ ഈ ഇത്തരം ആൾക്കാരെ മുമ്പോട്ട് കൊണ്ടുവരാമെന്നുള്ളതും കൂടെ എൻ്റെ എൻ്റെ കൂടെ ഒരു ആഗ്രഹമാണ് ഞങ്ങളുടെ എൻ്റെ ഫാമിലിയുടെ ആഗ്രഹമാണ് ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ആഗ്രഹമാണ് ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലായിരുന്നു ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് പല പല ഇൻഫർമേഷൻസ് ആയിട്ട് കിട്ടുന്നുണ്ട് അതെല്ലാം പുറത്തു വരും ഇവരാരൊക്കെ എങ്ങനെയൊക്കെയാണ് മാനസികമായിട്ടും ഇവരാരൊക്കെയാണ് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ പുറത്തു വരും അപ്പോൾ അറിയട്ടെ നമ്മൾ നമ്മൾ വന്നിട്ട് പറയാൻ പറയാൻ പാടില്ല ചില കാര്യങ്ങൾ നിയമത്തിലുണ്ട് അറിയാമോ ഇത് പറയുമ്പോൾ എപ്പോഴും ഇപ്പൊ ഞാൻ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് തന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവരെല്ലാവരും പറഞ്ഞത് നിവിൻ പോളിക്ക് പറയാം പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞൂടാ പിന്നെ അതിൽ ഒരാൾ പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും ചിരി വന്നത് നിങ്ങൾ അത് ചെയ്തിട്ടില്ലെങ്കിലും വന്ന് പറയണം എന്നിട്ട് പിന്നെ ആ ഒരു സത്യം പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് യാളെന്നാണ് ഞാൻ ആലോചിക്കുന്നത് അപ്പൊ ഞാൻ അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റിയ കാര്യമേ അല്ല ഇത് അത് ഇങ്ങനെ ഒരു കേസ് അവർക്ക് വരുമ്പോഴേ അവർക്ക് അത് പഠിക്കുക നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഈ ഇങ്ങനൊരു കേസ് വന്നാൽ എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു ഈ വാർത്ത വന്നതിന്റെ അന്ന് രാത്രി പത്ത് മണിക്കാണ് നമ്മുടെ അഡ്വക്കേറ്റ് നമ്മുടെ വീട്ടിൽ വരുന്നതും അവൾ പറയുമ്പോഴാണ് ഇത് ഇത്ര സീരിയസ് ആണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല അപ്പം ഞാൻ വിചാരിക്കണെന്താണ് ചെയ്തിട്ടില്ല ഇനി ആ കേസ് ആണെങ്കിൽ നമ്മൾ പോയി പറഞ്ഞാൽ പോരെ നമ്മൾ ചെയ്തിട്ടില്ല അപ്പോഴാണ് അവള് പറയുന്നത് അതല്ല ഒരു സ്ത്രീ കൊടുക്കുമ്പോ ഇന്ന ഇന്ന വിഷയങ്ങൾ അതിലുണ്ട് എന്ന് അത് നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല ഈ നിയമം കിടക്കുന്നത് അപ്പൊ ഒരിക്കലും ഞാൻ അത് ചെയ്തിട്ടില്ല എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല പിന്നെ നിവിൻപൊളിയുടെ കേസ് പറഞ്ഞാൽ എന്താ വെച്ചാല് നിവിൻപൊളിക്കെതിരെ വന്ന പരാതി അവര് പറയുന്ന ആ പശ്ചാത്തലത്തിൽ നിവിൻപുളി അന്നില്ല ആ സ്ഥലത്തേ ഇല്ല അദ്ദേഹം അന്ന് ഇവിടെ ഷൂട്ടിലാണ് ആ ഷൂട്ടിംഗ് ക്രൂ മൊത്തം സാക്ഷിയാണ് പക്ഷേ ഇവർ പറയുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് ആ സമയത്ത് ഇവര് രണ്ടുപേരും അതേ സ്ഥലത്തുണ്ട് ഒരു ലൊക്കേഷൻ ആണത് അപ്പം അവിടെ നമ്മൾ ഉണ്ട് അവിടെ ഉള്ള നമ്മൾ ഇത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കും വരെ നമുക്കിതിനെ പറ്റി സംസാരിക്കാൻ പറ്റില്ല പാടില്ല നമ്മുടെ നിയമം അത് സമ്മതിക്കുന്നില്ല അത് അപ്പൊ അപ്പൊ നമ്മൾ വിചാരിക്കുന്ന എന്താണ് നമ്മളെ രക്ഷിക്കാൻ ഈ പറയുന്ന യൂട്യൂബ് റിയാക്ഷൻ ചെയ്യുന്നവർക്ക് ഓൺലൈൻ മീഡിയ സാധിക്കില്ല നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇന്ത്യൻ നിയമാവസ്ഥ അപ്പൊ നിയമപരമായി നമുക്ക് എങ്ങനെ അതിനെ ഡീൽ ചെയ്യാം അതാണ് നമ്മൾ ചിന്തിച്ചത് അതിനു വേണ്ടിയാണ് അതിനു വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കയായിരുന്നു ഞങ്ങൾ കുറെ സമയമായി കുറച്ച് ദിവസങ്ങൾ മനസ്സിലായില്ലേ അത് വെറുതെ ഉള്ള ഒരു ഇതല്ല ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എങ്ങനെയൊക്കെ ലോക്ക് ചെയ്യാമോ അങ്ങനെയൊക്കെ ലോക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സാധനങ്ങൾ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട് പിന്നെ ഷൂട്ടിങ് സമയങ്ങളിൽ ഫോൺ ചെയ്താൽ ഇപ്പം നമ്മളൊരു എമർജൻസിക്ക് വിളിച്ചാൽ പോലും സ്ത്രീയുടെ ഫോണിൽ കിട്ടാറില്ല അപ്പം നമ്മൾ എന്താ ചെയ്യുക അവിടുത്തെ കൺട്രോളർ അല്ലെങ്കിൽ മേക്കപ്പ് അങ്ങനെ ആരുടെങ്കിലും നമ്പറിൻ്റെ കയ്യിലുണ്ടാവും അങ്ങനെ വിളിച്ചാണ് നമ്മൾ പറയാറ് അപ്പോൾ അവിടെയുള്ള സെറ്റിലുള്ളവർക്കും ഇത് കേട്ടപ്പോൾ സത്യത്തിൽ ആദ്യം ചിരിയാൻ വന്നത് പിന്നെ ഇങ്ങനെ ഒരു കേസ് ആയതുകൊണ്ട് നമുക്ക് അതിനെ സീരിയസ് ആയിട്ട് അപിയർ ചെയ്തേ പറ്റൂ അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ ഫ്യൂച്ചർ